Hi hello welcome back to our channel. ഇന്നത്തെ വീഡിയോ ഉച്ച തൊട്ട് വൈകിട്ട് വരെയുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. എന്നും രാവിലെ തൊട്ടുള്ള കാര്യങ്ങളല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയായപ്പോഴത്തേക്കാണ് വീഡിയോ എടുത്തു തുടങ്ങിയത്. അപ്പോൾ ചോറ് കഴിക്കാനായിട്ടൊരു മുട്ട പൊരിച്ചതാണ്. അപ്പോൾ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുട്ടയും കൂടെ പൊരിക്കാമെന്ന് വിചാരിച്ചതാണ്. ഉള്ളിയും പച്ചമുളകും ഒന്നും ഇടുന്നില്ല, അല്ലാതെ ഉപ്പ് മാത്രം ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് എടുത്തതാണ് അമരയ്ക്കത്തോരനും മീൻ വറുത്തതും മീൻകറിയും പിന്നെ ഇപ്പം മുട്ട ഉണ്ടാക്കിയല്ലോ, മുട്ടയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മീൻകറി മുളക് കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ആയിട്ട് ചോറ് കഴിച്ചു. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാശി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് കാശി ഉറങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തുണിയൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തുണിയൊന്നും കഴുകില്ലായിരുന്നു. രാവിലെ നേരെ അങ്ങ് മുറ്റം തൂക്കാനായിട്ട് പോയി. അപ്പോൾ എല്ലാ മുറ്റവും കൂടെ തൂത്ത് വന്നപ്പോഴത്തേക്ക് കാശി ഉണർന്നായിരുന്നു. പിന്നെ തുണി കഴുകാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്ക് അവൻ ഉറങ്ങി. ഇപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് അവൻ പകൽ ഉറങ്ങത്തില്ല. ഇന്നെന്തായാലും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് തുണി അങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുണിയൊക്കെ ഞാൻ കുതിർത്ത് വെച്ചു, സർഫൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുതിർത്ത് വെച്ചിട്ട് പിന്നെ ഈ ബാക്ക് സൈഡിലെ മുറ്റം തൂക്കാനായിട്ടുണ്ടായിരുന്നു. കുറച്ച് കരിയിലയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശിയുടെ ചെരുപ്പും ഷൂസും ഒക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ കഴുകിയിട്ടത് ഒന്ന് ഉണക്കാനായിട്ട് ഈ മുറ്റത്തോട്ടാണ് കൊണ്ടുവെക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആദ്യമേയുള്ള കരിയിലയെല്ലാം അങ്ങ് തൂത്തുവാരി കളഞ്ഞിട്ട് അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അപ്പോൾ ചെരുപ്പെല്ലാം കഴുകി ഇവിടോട്ട് വെച്ച് ഉണക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തൂത്ത് വൃത്തിയാക്കിയതാണ്. എന്നിട്ട് കാശിയുടെ വീട്ടിലിടുന്ന രണ്ട് ജോഡി ചെരുപ്പും പിന്നെ പുറത്തിടുന്ന ഷൂസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് കഴുകുവാണ്. അപ്പോൾ ഈ പൈപ്പിൽ വെള്ളം വരുമ്പോഴാണ് ഞാൻ ഇതേപോലെ ചെരുപ്പും അവൻ്റെ ചെരുപ്പും എല്ലാം ഒന്ന് വൃത്തിക്ക് കഴുകാറുള്ളത്. അപ്പോൾ നമ്മളിതേപോലെ എന്താ കഴുകി വെക്കുവാണെങ്കിൽ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ വൃത്തിയായിട്ടിരിക്കുമല്ലോ. അപ്പോൾ കാശി ഇപ്പോൾ സ്ഥിരമായിട്ട് പുറത്ത് പോവാൻ ഈ ഒരു നീല കളർ ഷൂ മാത്രമേ എടുക്കത്തുള്ളൂ. വേറെയും ഉണ്ട്, പക്ഷേ അവ ഇത് മതിയെന്നും പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൽ നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അത് ഈ സ്റ്റെപ്പിൽ ഞാൻ സ്റ്റെപ്പെല്ലാം തൂത്തിട്ട് സ്റ്റെപ്പിലോട്ടങ്ങ് ഉണക്കാനായിട്ട് വെച്ചു. പിന്നെ മുറ്റത്തൊന്നും വെച്ചില്ല, സ്റ്റെപ്പിലിങ്ങനെ ചരിച്ച് വെക്കാമല്ലോ, അപ്പോൾ വെള്ളം തോർന്നിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ടെറസിൽ കയറിയിട്ട് ടെറസൊക്കെ തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വിഷുവിൻ്റെ തലേന്ന് ഞാൻ തൂത്തായിരുന്നു, ഇവിടെ മൊത്തത്തിൽ തൂത്ത് വൃത്തിയാക്കിയായിരുന്നു. ഞാൻ വ്ളോഗിൽ കാണിച്ചിട്ടും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്നാലും ഇപ്പോൾ രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പൊടിയായി തുടങ്ങി. അപ്പോൾ ഇവിടെ ഇങ്ങനെ തൂക്കുമ്പം കരിയിലയൊന്നുമില്ല, മുകളിൽ ഷീറ്റ് അടിച്ചിട്ടുണ്ടായതുകൊണ്ട് തന്നെ കരിയിലയും ഒന്നുമില്ല. പിന്നെ ഈ മെഷീനൊക്കെ ചെറുതായിട്ട് ഞാൻ തയ്ക്കാനൊക്കെ വരുമ്പം ചെറിയ രീതിയിൽ തുണികളൊക്കെ കാണും. പിന്നെ കരിയില എന്തെങ്കിലും പറന്ന് വീഴുന്ന കരിയിലയൊക്കെ കാണും. പിന്നെ ഈ തുണിയിലിടുന്ന ക്ലിപ്പുകളുണ്ടല്ലോ, തുണി ഉണക്കാനായിട്ട് ഇടുമ്പോഴത്തേക്ക് ക്ലിപ്പ് കുത്തിയിടുമല്ലോ, അത് മിക്കപ്പോഴും അങ്ങ് പൊട്ടിപ്പോവും. ഭയങ്കര ചൂടായതുകൊണ്ടായിരിക്കും, അതിങ്ങനെ പ്ലാസ്റ്റിക് അല്ലേ, അങ്ങ് ഇടയ്ക്കങ്ങ് പൊട്ടിപ്പോവും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ കാണും തൂക്കുമ്പോഴത്തേക്ക്. അങ്ങനെ ടെറസെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് ഞാൻ പിന്നെ മൊത്തത്തിൽ വീഡിയോ എടുക്കാഞ്ഞതാണ്, എല്ലായിടവും തൂത്ത് വൃത്തിയാക്കി ഇട്ട് പിന്നെ മിഷ് എന്താ തയ്യൽ മെഷീനിലൊന്ന് വൃത്തിയായിട്ടൊന്ന് തുടയ്ക്കുവാണ്. ഇവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ ടെറസ് തൂക്കുന്ന സമയത്തായിരിക്കും ഞാൻ മിക്കപ്പോഴും മെഷീൻ ഇതേപോലെ തുടച്ച് വൃത്തിയാക്കുന്നത്. ചിലപ്പോൾ ഞാൻ ഇത് തുടയ്ക്കാനങ്ങ് മറന്നു പോകും. അപ്പോൾ ഇന്നെന്തായാലും ടെറസെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് മെഷീനും കൂടെ നന്നായിട്ടങ്ങ് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുണിയൊക്കെ നന്നായിട്ട് നനച്ചാണ് തുടയ്ക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അല്ലാതെ തുടച്ചാലും പൊടിയൊന്നും പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബക്കറ്റ് വെള്ളമൊക്കെ കൊണ്ടുവന്ന് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എണ്ണയൊക്കെ ഇട്ടു. മെഷീനിലിങ്ങനെ എണ്ണയിട്ട് ചവിട്ടി ചവിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വൃത്തിയായിട്ടങ്ങ് കിടക്കും. അപ്പോൾ അതേ മെഷീനൊക്കെ നന്നായിട്ട് വൃത്തിയായി. പിന്നെ അതേ ടെറസ് തൂത്തപ്പോഴത്തേക്ക് അതേ ഇത്രയും വേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നും ഇല്ല, എന്നാലും അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെല്ലാം തൂത്ത് വൃത്തിയാക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുണിയെല്ലാം കുതിർത്തിട്ട് ഇപ്പോൾ കുറേ നേരമായല്ലോ, അപ്പോൾ അത് അതങ്ങ് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴത്തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനത്തെ വീഡിയോസ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്, വേറെ ഒന്നും ഇനിയിപ്പോൾ ഞാൻ മുമ്പൊക്കെ കണ്ടൻറ്റ് മാറ്റിയൊക്കെ ചെയ്യുമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ടൈപ്പ് വീഡിയോ ചെയ്യാൻ തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോഴാണ് കുറച്ചെങ്കിലും വ്യൂസ് കിട്ടുന്നത്. അപ്പോൾ പിന്നെ കണ്ടൻറ്റ് മാറ്റി പിടിക്കാതെ, അല്ലെങ്കിൽ എനിക്കിഷ്ടം ഈ ഒരു ടൈപ്പ് വീഡിയോസ് ചെയ്യാൻ തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ഇങ്ങനത്തെ വീഡിയോസാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഡെയിലി വീഡിയോസൊന്നും നമുക്ക് ഇടാനായിട്ട് പറ്റത്തില്ല, കാരണം വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലും എല്ലാം കൂടെ കുറച്ച് നേരത്തെ പണിയാണ്. അപ്പോൾ ഡെയിലി ഉള്ള വീഡിയോ ഇടൽ നടക്കത്തില്ല. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഇട ഇടണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ അതും പറ്റത്തില്ല. എന്തായാലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ വീഡിയോ ഉറപ്പായിട്ടും ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ഇനിയിപ്പം കാശി അംഗനവാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് ടൈമും കൂടെ കിട്ടും. അപ്പോൾ ആ ഒരു നേരത്ത് ഒന്നും കൂടെ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയം കൂടെ കിട്ടും. അപ്പോൾ ജൂൺ തൊട്ട് അംഗനവാടിയിൽ വിടുന്നുണ്ട് കാശി. അപ്പോൾ അന്നേരം അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുവരെ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉള്ള വീഡിയോസ് ഇടലേ ഉള്ളൂ. അപ്പോൾ അവന് ജൂണിൽ മൂന്ന് വയസ്സാവും. അപ്പോൾ ജൂണിൽ തന്നെയാണ് കറക്റ്റ് മൂന്ന് വയസ്സാവുന്നത്. അപ്പോൾ മൂന്ന് വയസ്സാവുമ്പം അംഗനവാടി വിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ വിടാൻ അങ്ങനെ വിട്ടില്ല കേട്ടോ. മൂന്ന് ആകുമ്പോഴാണല്ലോ സാധാരണ നമ്മൾ അംഗനവാടിയിൽ കൊണ്ട് ചേർക്കുന്നത്. അപ്പോൾ ജൂണിൽ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും നേരം താമസിച്ചത്. അത്യാവശ്യം രണ്ടേ മുക്കാൽ വയസ്സിലൊക്കെ എഴുതി എഴുതി കഴിഞ്ഞിട്ട് ഉടനെ അംഗനവാടിയിലാക്കാമായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച് കുറച്ച് ദിവസവും കൂടെ വീട്ടിൽ നിന്നിട്ട് ഒരു മൂന്ന് വയസ്സൊക്കെ ആയിട്ട് വിടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ജൂണിൽ തൊട്ട് എന്തായാലും കാശി അംഗനവാടിയിൽ വിടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞത് തുണിയെല്ലാം കഴുകി കൊണ്ടുവന്നിട്ട് എന്താ തുണി മാ വെള്ളം മാറ്റി കഴുകാനായിട്ട് പൈപ്പിൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോഴത്തേക്ക് ഭയങ്കര മഴയുടെ ഒരു ഇതൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഉച്ച കഴിഞ്ഞ് നല്ല മഴ കിട്ടുന്നുണ്ട്. ഒരുപാട് ഭയങ്കര മഴയല്ലെങ്കിലും അത്യാവശ്യം മഴയൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചൂടൊക്കെ കുറവുണ്ട്.
അപ്പോൾ ഞാൻ ഡ്രസ്സെല്ലാം
വെള്ളം മാറ്റി കഴുകിക്കൊണ്ട് മുറ്റത്ത് നിന്നപ്പോൾ തന്നെ മഴ ഇങ്ങനെ പൊടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ എൻ്റെ ഉടുപ്പൊക്കെ ചെറുതായിട്ട് നനഞ്ഞിരിക്കുന്നത് കണ്ടറിയാം അത്യാവശ്യം മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വേഗത്തിൽ തന്നെ തുണി അങ്ങ് കഴുകിയെടുത്തതാണ്. അപ്പോൾ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ടെറസിൽ കൊണ്ട് നൂത്തിടുമ്പോൾ മഴ പെയ്താലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ തുണിയെല്ലാം കഴുകി നൂത്തിട്ടു. പിന്നെ അടുക്കളയിലോട്ട് വന്നപ്പോൾ കുറച്ച് അടുക്കി പറക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ മിക്കപ്പോഴും കാണിക്കുന്നതാണ് ഇതൊക്കെ. എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ എനിക്കിഷ്ടത്തിന് ഞാൻ ചെയ്യുന്ന ജോലികളല്ലാതെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് ഈ ഒരു നമുക്കിഷ്ടമുള്ള കണ്ടൻറ്റല്ലേ നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ വീഡിയോ കാണിക്കാൻ വേണ്ടി ഇതെല്ലാം കാണിക്കേണ്ട ഒരാവശ്യമില്ലല്ലോ. ഞാൻ ഞാൻ എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്കിങ്ങനെ ഒരിടത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുന്നതേ ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ നമ്മളെ വീടായതുകൊണ്ട് നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് കണ്ടറിഞ്ഞ് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാമല്ലോ. അപ്പോൾ ഒരു ഒരു ജോലി ചെയ്യുമ്പോൾ ആരും നമ്മളെ പുറകെ വന്നിട്ട് പിന്നെ ചെയ്യാം, അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട, എനിക്കങ്ങനെ പറയുന്നതും ഇഷ്ടമല്ല. എനിക്ക് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ജോലികൾ ചെയ്യണം. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ ഇപ്പുറത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സമയം ഒരു മൂന്ന് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഉച്ച ഉച്ച തൊട്ടല്ലേ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഉച്ചയ്ക്ക് തുടങ്ങിയിട്ട് പിന്നെ ചോറൊക്കെ കഴിച്ചു, തുണിയൊക്കെ കഴുകി, പിന്നെ ടെറസൊക്കെ പോയി തൂത്തു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്നര ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അടുക്കളയിൽ വന്നിട്ട് അവിടെ കറികൾ വെച്ചതും പിന്നെന്താ അത് ചോറും കറിയൊക്കെ ഒന്ന് അടുക്കി പറക്കിയൊക്കെ വെക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അടുക്കള ചെറുതായിട്ടൊന്ന് ഇതായിട്ട് കിടന്ന എനിക്ക് എന്താ ഒരു ഇത്തിരിയെങ്കിലും വൃത്തിയില്ലാതെ കിടക്കുവാണെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ അപ്പോഴേ തന്നെ മൊത്തത്തിൽ ഇതേപോലെ ഇങ്ങനെ വൃത്തിയാക്കി വരും. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ അങ്ങനെ അപ്പുറത്തെ അടുക്കള ഇതേപോലെ വൃത്തിയാക്കി ഇങ്ങനെ വന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങും. തുടങ്ങി വൃത്തിയാക്കി വൃത്തിയാക്കി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ വൃത്തിയുള്ള സ്ഥലം കാണുമ്പോൾ തന്നെ പിന്നെ അടുത്ത മൊത്തത്തിൽ വൃത്തിയാക്കാനൊരു ഇൻട്രസ്റ്റ് വരും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വൃത്തിയാക്കിയാണ് വരുന്നത്. അപ്പോൾ ഇത് അടുക്ക അടുക്കളയെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു. പിന്നെ ഞാൻ ഗ്യാസ് അടുപ്പും കൂടെ ഒന്ന് തുടയ്ക്കണമായിരുന്നു. അപ്പോൾ അതുമൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ തൂക്കാനുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പൊടി അടുക്കളയിലുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി തൂക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മഴയൊക്കെ നന്നായിട്ട് പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അടുക്കളയൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ കാശിയൊക്കെ ഇടയ്ക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. ഞാൻ ഈ ഇങ്ങനെ ഓർഡറിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നെങ്കിലും ഇടയ്ക്ക് പിന്നെ കാശിക്ക് കഴിക്കാൻ കൊടുക്കുകയും അവൻ ഉണർന്ന് വരുമ്പോഴത്തേക്ക് പിന്നെ അവൻ്റെ കാര്യങ്ങൾ കഴിക്കാൻ കൊടുക്കുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ബാലൻസ് പണി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തുണിയൊക്കെ കഴുകി അകത്ത് വന്നപ്പോഴത്തേക്ക് അടുക്കള ചെറുതായിട്ട് വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കാശി എണീറ്റായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാശി അവിടെ ഉണ്ട് കേട്ടോ, ഹാളിൽ നിന്ന് കളിക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ തൂക്കുന്നതൊക്കെ അതിന് ശേഷമുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയെല്ലാം വൃത്തിയാക്കി പിന്നെ തൂത്തുവാരിയൊക്കെ കളഞ്ഞ് പിന്നെ അടുക്കളയിലെ തുണി തറയിലിട്ടിരിക്കുന്ന ആ തുണി ചവിട്ടിയൊക്കെ തട്ടി റെഡിയാക്കിയിട്ടിട്ട് പിന്നെ ഒന്ന് രണ്ട് പാത്രം കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആ സമയത്തൊക്കെ മഴയായിരുന്നു. അപ്പോൾ മഴയുടെ കൂടെ തന്നെ ഈ ഉച്ച കഴിഞ്ഞുള്ള മഴയായതുകൊണ്ട് തന്നെ ഈ ചെറുതായിട്ട് ഇടി ഇടിയുടെ ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ഇങ്ങനെ ഇടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് വലിയ ഇടിയൊന്നും അല്ലായിരുന്നു കേട്ടോ, ചെറിയ ഇങ്ങനെ ശബ്ദമാണ്. അപ്പോൾ അവൻ ജനലടയ്ക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ജനലൊക്കെ അടച്ചു. അപ്പോൾ കാശിക്ക് പത്താമതേത്തിന് ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ച് കളിപ്പാട്ടം വെച്ചവൻ കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഗോതമ്പെടുത്ത് വെള്ളത്തിലിട്ട് വെക്കുവാണ്. ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് ഗോതമ്പ് ഇങ്ങനെ പുഴുങ്ങി കഴിക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നാളത്തേക്ക് പുഴുങ്ങാനാണ്. അപ്പോൾ അത് ഇന്ന് വൈകിട്ട് വെള്ളത്തിലെടുത്ത് ഇട്ട് വെച്ചാൽ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ നാളെ കുക്കറിലിട്ടിട്ടൊരു രണ്ട് മൂന്ന് വിസിലടുപ്പിക്കണം, എന്തായാലും നല്ല വേവ് കാണും. അപ്പോൾ അത് ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ അപ്പോഴത്തേക്ക് മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആദ്യത്തെ ആ വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്ത ആദ്യത്തെ പൊടിയൊക്കെ ഉള്ള വെള്ളം അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കുറേ നേരം കൊണ്ട് മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നല്ല കുറച്ച് മഴവെള്ളം പിടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാശിയുടെ പുറത്തൊക്കെ ഒന്ന് ഒഴിച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. വൈകിട്ട് ഈ ചൂടുകുരുവൊക്കെ മാറാനായിട്ട് അടിപൊളിയാണ് ഈ മഴവെള്ളം. അപ്പോൾ എൻ്റെ കയ്യിലും ഇപ്പോൾ നന്നായിട്ട് ചൂട് കുരുക്കളുണ്ട്, കയ്യിലൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ മഴവെള്ളം ഇങ്ങനെ തേ ഒഴിക്കുവാണ്, മഴവെള്ളം ഇങ്ങനെ പുറത്തൂടെയൊക്കെ ഒഴിച്ച് കുളിക്കുവാണെങ്കിലും തലയിൽ ഒഴിക്കണ്ട, അല്ലാതെ പുറത്തൂടെയൊക്കെ ഒഴിച്ച് കുളിക്കുവാണെങ്കിൽ ഈ ചൂട് കുരുക്കളൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ പിന്നെ ബക്കറ്റൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചതാണ്. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും നന്നായിട്ട് മഴ പെയ്യുന്നത്. ഇങ്ങനെ മുന്നേ ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് പൊടിക്കുമെങ്കിലും എല്ലായിടവും മഴ പെയ്യുന്നുണ്ടെങ്കിലും ഇവിടെ ഇങ്ങനെ മഴ കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ടിങ്ങനെ ഉച്ച കഴിഞ്ഞൊന്ന് പൊടിച്ചിട്ട് അപ്പോഴേ അങ്ങ് പോവും. മണ്ണ് നനയാൻ പോലും ഉള്ള വെള്ളം കിട്ടത്തില്ലായിരുന്നു. ഇന്നെന്തായാലും നന്നായിട്ട് മഴ പെയ്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ വന്നിട്ട് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. ഇന്നാൾ ചിക്കൻ വാങ്ങിച്ചപ്പോഴത്തേക്ക് കുറച്ച് വറുക്കാനായിട്ട് എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ വൈകിട്ട് ഇവിടെ എന്തായാലും കാപ്പിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വറുക്കാനായിട്ട് മാറ്റി വെച്ച ചിക്കനാണ്, പക്ഷെ അത് എന്താ ഒരു കുഞ്ഞൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് കഴുകി ഫ്രിഡ്ജിലിരുന്നെയാണ് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് പുരട്ടി ഒന്ന് മാറ്റി വെച്ചു. അതിരുന്ന് ഇതൊന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ രണ്ട് മൂന്ന് സവാള ഉള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഒന്ന് എടുത്ത് വെക്കുവാണ്. അപ്പോൾ രണ്ട് മൂന്ന് ഉള്ളി ഉണ്ടെങ്കിൽ ഇത് ചെറിയ വെറും ചെറിയ ഉള്ളിയാണ്, കാരണം ചിക്കൻ ഒരുപാടൊന്നുമില്ല, കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ചെറിയ സവാള ഉള്ളിയാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ വലിയ സവാള ഉള്ളിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയായിരുന്നു. ഇത് വെറും ചെറുതായതുകൊണ്ട് മൂന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിച്ചിട്ട് വന്ന് ഈ ഉള്ളി അരിയാൻ നിന്നാൽ വേറെ പ്രത്യേക ഒരു സ്മെല്ലാണ് ഈ ഉള്ളിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് പോയി കുളിച്ചിട്ട് കുളിച്ചിട്ട് വന്ന് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ട ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഞാനും പോയി കുളിച്ചായിരുന്നു. പിന്നെ കാശിമോനെയും കുളിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഇതൊരു ചെറിയ ചട്ടിയാണ്, വീഡിയോയിൽ വലിയ ചട്ടി പോലൊക്കെ തോന്നുന്നതാണ്, ചെറിയ ചട്ടിയാണ്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ ഈ ഉള്ളി ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കുന്നതൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഒന്ന് മൊത്തത്തിലൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടു, ഇടയ്ക്കൂടെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇടുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞളൊക്കെ നേരത്തെ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഈ പൊടി ഇട്ട പൊടികളെല്ലാം ഒന്ന് മൂത്ത് കിട്ടണം, അതിൻ്റെ ആ ഒരു പച്ചമണം മാറി കിട്ടണം. അപ്പോൾ കുറച്ച് എണ്ണ കുറവായിട്ട് തോന്നിയതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിക്കാവൂ, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. പൊടികളുടെ പച്ചമണം എണ്ണയിൽ കിടന്ന് തന്നെ അത് മൂത്ത് വരണം, അല്ലെങ്കിൽ പിന്നെ കറിക്കൊരു പച്ച പച്ച മണമായിരിക്കും, ഒരു ടേസ്റ്റ്, പൊടികളൊക്കെ ഒന്ന് മൂക്കാത്തൊരു ടേസ്റ്റായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞ് ആ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഞാനൊന്ന് രണ്ട് വിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കുക്കറിൽ. കാരണം ഇത് വിസിൽ കേൾപ്പിച്ചെടുക്കുമ്പോൾ പിന്നെ നമുക്ക് ഒരുപാടിട്ട് ഈ ഒരു സമയത്ത് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് റെഡിയായി വന്നാൽ മതി. ഈ കറിയിലിട്ട് ചിക്കൻ അധികം നേരം വേവിക്കുകയും ഒന്നും വേണ്ട, വെന്ത ചിക്കൻ ആണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലപ്പൊടിയും ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് ഒരുപാടൊന്നും ഇല്ലായിരുന്നു, ഞാൻ വറുക്കാൻ വേണ്ടി മാറ്റി വെച്ച ഒരു അഞ്ചാറ് കഷ്ണം ചിക്കനേ ഉള്ളായിരുന്നു. അത് പിന്നെ എന്താ രാത്രി എന്തായാലും കാപ്പി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. കാശിക്കും കൂടെ കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ ഒരുപാട് എരിവൊന്നും ചേർത്തില്ല. ഞാൻ പച്ചമുളക് ചേർത്തില്ല കേട്ടോ, ഒട്ടും ചേർത്തില്ല, ഒരു പച്ചമുളക് പോലും ഇട്ടില്ല. അല്ലാതെ ഇച്ചിരി കളറ് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി കുറച്ച് ചേർത്തല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് പ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പച്ചമുളകൊന്നും ഇടാഞ്ഞത്. പിന്നെ നേരത്തെ ഗോതമ്പ് നാളെ പുഴുങ്ങാനായിട്ട് വെള്ളത്തിലെടുത്തിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കൂരവ് വെച്ചിട്ട് കുറുക്കുണ്ടാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂരവും കൂടെ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടും നല്ല കഴുകി വൃത്തിയാക്കിയാണ് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.